എടാ, രണ്ടെണ്ണം പൊട്ടിപ്പായ വെക്കണ്ടേ? അത് നടു മുട്ടി വെക്കേ. ഏ, പാടി പാടി ജീവന്റെ പൂമ്പാടി ഇങ്ങനെ ആക്കണ്ടേ? ഇങ്ങനെ ആക്കണ്ടേ?
എടാ, അതിൽ അഞ്ചാറിനൊന്നും കൊള്ളൂലടാ. ഇതുവാ ഒന്ന് പാളി നോക്കിയാ ഇങ്ങനെ മതിയോ? ഇങ്ങനെ മതിയോ? പണ്ട് ഞാൻ എന്റെ ഇഷ്ടത്തിനൊക്കെ ആക്കീനെ മുബാർക്ക് പോയതിപ്പോ താനോളം വളർന്നില്ല. ഇതിന്റെ മോൾക്ക് ഇങ്ങനെ വെച്ചാ പോരെ?
വെക്കലേ.
ഏ?
മൂന്നാ ത്രികോണത്തിൽ മുറിച്ചാളി.
ത്രികോണത്തിന് മുറിച്ച.
ഉമ്മ പറഞ്ഞോക്കാ.
എന്തത്താ അമ്മൂമ്മോ? ശരിയായില്ലേ അമ്മൂമ്മോ? എങ്ങനെ ത്രികോണത്തിൽ മുറിച്ചേ? ഇങ്ങനെ ത്രികോണത്തിൽ മുറിച്ചാ മതി. എന്തൊക്കെയാ കാട്ടണ്ടേ മക്കൾക്ക് അറിയാം. അത് ത്രികോണായോടാ? ഇങ്ങനെ മുറിച്ചേ. ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നുണ്ടോ? അപ്പൊ ഞാൻ അപ്പം ശരിയാക്കിയേക്കട്ടെ. അപ്പം ചുടു ചുടു പാത്തുമ്മ, ഇപ്പം വരും വരും മാപ്പിള, വന്ന മാപ്പിള മടങ്ങിയും പോയി, ചുട്ടപ്പം കരിഞ്ഞും പോയി, മാപ്പിള വന്ന് മടങ്ങിപ്പോ. ഇത് ബാത്റൂമിന്ന് പോന്നോ റിതുവാ? റിതുവോ? ഉമ്മമ്മ നിലത്ത് കുത്തലടങ്ങി ഇങ്ങനെ ഉമ്മമാനെ കൊണ്ടോണം.
ഏത് ഫാന്റെ തിരുമ്പിട്ടിക്കണു? ഏത് ഫാന്റെ തിരുമ്പിട്ടിക്കണു?
ഏ ഏ ഉമ്മമാനോട് ഞാനോട് വരുന്നുണ്ട് അറിയോ? ഇത് ഇന്നലെ കൊടുന്നൊക്കെ പൊന്നും മീനും കണ്ടാടല്ലേ. ഈ ഒരു തുള്ളി കൊടുന്നാല് ആർക്കതുണ്ടാവുക? ഉം.
ഇത് കാണുമ്പോ ചിലവര് കമന്റ് ഇടും, പാത്തൂര് ജാമു പറ്റ അങ്ങനല്ല പാത്തു ഇങ്ങനെയാണ് അറിയും. എങ്ങനെയും കാട്ടാ അറിയണതേ നമുക്ക് ബൗസിൽ ഉണ്ടാക്കാറുള്ളൂ. നമ്മളെ എണ്ണ ലേഹ്യം ഇതൊക്കെ നമുക്ക് അറിയണ സാധനങ്ങൾ, അറിയണ സാധനങ്ങൾ നമുക്ക് സമാധാനത്തിൽ ഉണ്ടാക്കാം, നമുക്കത് ഉപകാരപ്പെടും. ഉം അല്ലാത്തത് നമുക്ക് പറഞ്ഞ പോലെ ചിലപ്പോ ബ്രെഡും കൂടി ഇതിലേറെ ചൊറുക്കിൽ വെക്കണ മനുഷ്യന്മാരുണ്ടാവും. ഇച്ചത് വെക്കൂല, ഇങ്ങനെയൊക്കെ വെക്കുള്ളൂ. നിസാര കാര്യപ്പത്. അറിയണ നമ്മളെ നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിക്കൊണ്ട് തരും. അപ്പൊ ലേഹത്തിന് വേണ്ടിയാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ലേഹം അത് കഴിഞ്ഞു കേട്ടോ മക്കളെ, രണ്ടാമതൊന്ന് ഉണ്ടാക്കുകയാണ് ഞാൻ. വേണ്ടിയാലൊക്കെ ഓർഡർ ചെയ്തോളി കേട്ടോ. അത് ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോതിനെ എല്ലാരും വാങ്ങിച്ചു, അതിന്റെ ബാക്കിയില്ല കേട്ടോ. മാഷാ അള്ളാ. നിങ്ങളെന്തായാലും തിന്നിട്ട് റിസൾട്ട് ഇങ്ങോട്ട് പറയും. എന്നിട്ട് മാണ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ. നമുക്ക് അറിയണ ഒരു സംഭവം നമ്മള് അത് ചെയ്യുമ്പോ അതൊരു സന്തോഷാണ് അല്ലേ? ആ മതിയാവും. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ത്രികോണം ഉണ്ട് റിതു. അത് മതിയാ റിതു? ഇവനൊന്നും പോരാ അറിയണു. ഓനിപ്പൊ ഇന്ന് ഇത് കൊണ്ടുപോകണല്ലോ, ചോറ് വേണ്ട. ഓനെന്നെ കൊടുന്നാട്ടോ. രണ്ടു ദിവസം കാറ്ററിങ്ങിന് പോയിരുന്നു, നിങ്ങൾക്കറിയില്ലേ? അപ്പൊ സലാം പറഞ്ഞില്ല, അല മുത്തണിയല്ല അസ്സലാമലൈക്കും സലാം പറഞ്ഞില്ല കേട്ടോ. ഞാനിങ്ങനെ പാട്ടും പാടി അടുക്കളയിൽ പണിയെടുക്കാരോ. അപ്പൊ ഓലാരേലൊക്കെ വീഡിയോ എടുക്കണാണ് കേട്ടോ. ഉം എന്റെ പിച്ചിമ്പയും കേട്ട് കാണ്ട് വണ്ടി തന്നെയാണ്. ഇനിയിപ്പൊ കാക്കുവാണെങ്കിലും ആരായാലും ചോറ് വേണ്ടമ്മ, അന്ന് ജാമു മതി, ജാമും ബ്രെഡും. അപ്പൊ ഓനെന്നെ കൊടുന്നാ നിക്കാണ് ജാമും ബ്രെഡും കേട്ടോ. എന്താ പറയാ, രണ്ടു ദിവസം കാറ്ററിങ്ങിനൊക്കെ പോയിരുന്നു. ഓരോരോ കൊടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തന്നാ മതി പറഞ്ഞാണ്ട്. പണ്ടൊക്കെ സ്കൂൾ ഇതില് പോയെന്നൊക്കെ ഉണ്ടെങ്കിൽ ലിനുവിന് ഇതൊന്നും തൃപ്പതിയില്ല കേട്ടോ. ലിനുവിന് ഓള് ഇതൊന്നും കൊണ്ടുപോകില്ല നഴ്സറിക്ക്. ഇപ്പൊ കൊണ്ടുപോകില്ല പറഞ്ഞാ ഞാൻ അതുവരെ കൊടുത്തു നോക്കിയിട്ടില്ല കേട്ടോ. കൊടുത്താലല്ലേ പറയുള്ളൂ അല്ലേ കൊണ്ടുപോവല്ലേന്ന്. അതുവരെ കൊടുത്തു നോക്കിയിട്ടില്ല, കൊടുത്തു നോക്കണം. അപ്പൊ റീതു ഇപ്പൊ ഇന്നലെ ഓൻ കൊടുന്ന ഒരു ജാമിന്റെ കുപ്പി നയിച്ചുകാണ്ടാ കൊണ്ടല്ലോ അടിക്കണേ ഇത്. അപ്പൊ സ്കൂൾക്ക് ചോറിന് ചോറ് കൊണ്ടുപോകാൻ മടിയാണ്. ചോറ് കൊണ്ടുപോകും തന്നെയല്ല. നിങ്ങളൊക്കെ മക്കള് കൊണ്ടുപോകും, ആൺകുട്ടികള്. ഷെയ്മോള് കൊണ്ടുപോകും കേട്ടോ. ഷെയ്മോൾക്ക് വേണ്ടിയിട്ടാ രാവിലെ നീച്ച്. ഇപ്പൊ എനിക്ക് നീച്ചാ നേരം വൈകിയാ കാക്കുയെങ്കിലും നീച്ച് തീമിട്ട് ഉരുളങ്കിഴങ്ങ് പൊരിച്ച് അങ്ങോട്ട് പേക്കാക്കി കൊടുത്തേക്കും. ഓള് ചോറില്ലാതെ നിക്കൂല.
ചില ദിവസം സ്കൂളിൽ നിന്ന് വാങ്ങും, അങ്ങനെയൊക്കെ കാട്ടും. മഴയല്ലേ ഇപ്പൊ, അപ്പൊ ഇച്ചി ഗതികേട് അമ്മ പോകാന്, കുട്ടികളൊക്കെ കൊണ്ടുവരില്ല അറിയാം. അപ്പൊ അങ്ങനെ കൊടുത്തേക്കും. അധിക ദിവസം നമ്മള് ചോറ് രാവിലെ ആക്കും. അപ്പൊ ഈ റിതുവിനോട് പറയാ, എനിക്കും കൂടി ആ ചോറ്റുപാത്രത്തിലാക്കിയാലൊരു സമാധാനാണല്ലോ അല്ലേ. ഓനറിയും വേണ്ട അറിയും. എന്നിട്ട് പട്ടിണി കിടക്കല. ഓനായിട്ടല്ല, എല്ലാ ആൺകുട്ടികളും, നിങ്ങൾ ആൺകുട്ടികളൊക്കെ കൊണ്ടുപോകണിയാളെ ചോറ്. എന്നിട്ട് ടീച്ചർ പരാതി പറഞ്ഞു, ചോറ് കൊണ്ടുവരാതെ ഒരൊറ്റ ഒന്നും വരണ്ട, അവിടുന്ന് ഇവിടുന്നും വാങ്ങി തിന്നാൻ പറ്റൂല, അല്ലെങ്കിൽ പത്ത് റുപ്യേന്റെ ലൈമും പത്ത് റുപ്യേന്റെ പപ്സും തിന്നുക. മടിയായിട്ടാണ് പെൺകുട്ടികളെ അടിയിൽ. പണ്ടൊന്നും മടിയില്ലായിരുന്നു അല്ലേ, നമ്മളൊപ്പം ഇരുന്ന് കണ്ട് ആൺകുട്ടികളും ചോറുന്നിരുന്നു വട്ടത്തിൽ. ഇപ്പൊക്കെ മടിയാണേ. അപ്പൊ അപ്പൊ ഇന്ന് ബ്രെഡ് മതി പറഞ്ഞാണ്ടേ മൂപ്പരെന്നെ കൊണ്ടുവന്നാ. കുട്ടികളൊക്കെ അമ്മ അപ്പും അതേപോലെ ബ്രെഡൊക്കെയാണ് കൊണ്ടുവരുന്നത്, ഞങ്ങളിങ്ങനെ ആക്കി തന്നാളിയാണ്. ഷെയ്മോളെ ചോറ്റും പാത്രം കേട്ടോ. നീ ഓനൊരു ചോറ്റും പാത്രം നമുക്ക് വാങ്ങണം. ഇതുവരെ ഓന് ചോറ്റും പാത്രം വാങ്ങിച്ചില്ല. ഇനി ചോറുണ്ടാകാത്തോല് ഒത്തിരി ചോറ്റും പാത്രം കരുതും ഞാന്. അപ്പൊ ഷെയ്മോള് പറഞ്ഞു ഞാൻ അവിടുന്ന് വാങ്ങിക്കോളാം, നിങ്ങള് ഓനങ്ങനെ കൊടുത്താളിയാണ്. അപ്പൊ കണ്ടില്ല നിങ്ങള്, ബ്രെഡും ജാമുമാണ് ഇന്ന് കുട്ടി കൊണ്ടുപോകണം കേട്ടോ.
അങ്ങനെ ബ്രെഡാണ്.
ആ നിർട്ടെ. ആകെ നാല് ബ്രെഡ് ഉണ്ട്, അത് ഈ കൊള്ളണില്ല റിതുവോ. നിനക്ക് മതിയാടാ, നിനക്ക് ജീവിച്ചാ മതിയോ? അത് താത്തട്ടെ, ചൊർക്ക് പോവോ, അച്ചാറുണ്ടാക്കുവോ? അങ്ങനെയല്ലേ ഇനി തുറന്നപ്പോ ഇങ്ങനെ ഇനി അറി. ഒരു ചോറ്റും പാത്രം ഓന് വാങ്ങണം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ബ്രെഡ് ജാം. പിന്നെന്താ കലക്കി പറഞ്ഞപ്പോ കലക്കി പറഞ്ഞപ്പോ ഉണ്ടാക്കാണ്. ചോറടെ വെച്ച് വെച്ചിക്കണ ഷെയ്മോക്ക് ഇനി എന്തേലും ഉപ്പേരി എന്തേലൊക്കെ ഉണ്ടാക്കണം. ഡേ my life ഒന്നും എടുക്കാൻ കഴിയൂല, ഇരുന്ന് കാണ്ടേ കഴിയുള്ളൂ കേട്ടോ. പരക്കം പായാൻ വയ്യായിട്ടാ. അപ്പൊ കുറച്ച് ദിവസമൊക്കെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യോണ്ടി, അടിപൊളി വീഡിയോസുകളൊക്കെ വരും. പരക്കം പായണേ ഇരുന്ന് കണ്ട് നമുക്ക് ചെയ്യാൻ കഴിയണം, നമുക്ക് സമാധാനം ഉണ്ടാവുമോ? കടന്നാല് കടന്നാ നമുക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പൊ കലക്കി പാർന്നപ്പാണ് ഇത് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ലേഹം ഉണ്ടാക്കാൻ കുറച്ചും കൂടി ഓർഡർ ഉണ്ട്. ഇന്നലെ ഞാൻ വീഡിയോസ് ഇട്ടപ്പോഴേ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ വേണം കേട്ടോ. എനിക്ക് നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം, മാക്സിമം ഷെയർ ചെയ്യണം നമ്മളെ വീഡിയോ കേട്ടോ. ഉം പണ്ട് മുതലേ എന്നെ കാണുന്ന ഒരുപാട് മുത്തുമണികളുണ്ട് അല്ലേ. അന്നത്തെ കോലത്തുനിന്ന് ഇന്നത്തെ കോലത്തേക്ക് ആക്കി തന്നത് നിങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ്. അപ്പൊ ഇനി ഉയരങ്ങളിലൊക്കെ എത്താനും വേണ്ടിയിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടിട്ടോ. ഞാൻ ഇരട്ട കുട്ടികളെ പള്ളിയില്ലെന്നേ തൂക്കല്ലായിട്ടേ ലിനുവിനെ പ്രസവിച്ച് കാണ്ട് ഒന്ന് രണ്ടും ലിനുവിനെ പ്രസവിച്ച് മൂന്ന് ആ നാല് മാസമായപ്പോത്തിന് അടുത്ത പ്രഗ്നന്റ് ആയിക്കണല്ലോ, മൂന്ന് മാസമായപ്പോത്തിന്. പിന്നെ എന്താ പാലുണ്ടാവൂല കരുതിക്കാണ്ട് പേടിച്ചിട്ടും അതേപോലെ തൂക്കം കൂടാനും വേണ്ടിക്കാണ്ട് ഏഴാം മാസത്തിലാട്ടോ ഞാൻ തിന്നത്.
ഏഴാം മാസത്തില് ഒരു ബോട്ടിൽ തിന്നു. അങ്ങനെ ഉമ്മ ഉണ്ടാക്കി തന്നു. എൻ്റെ കുഞ്ഞാമാളൊക്കെ കൊടുന്നു തന്നു, നട്സും കാര്യങ്ങളൊക്കെ ഉമ്മ ഉണ്ടാക്കിട്ടോ. അത് തിന്നു. പിന്നെ അതില് പിന്നെ കുട്ടികൾക്ക് നല്ല വളർച്ചയും തൂക്കമൊക്കെ ഉണ്ട്. അതുപോലെ അതുപോലെ രണ്ടും തീരെ തടിയില്ല കുട്ടികള്, പറ്റങ്ങട്ടെ എന്താ പറയാ, കുട്ടികൾ വെയിറ്റ് ഇല്ല. ഡോക്ടർക്ക് തന്നെ ഭയങ്കര പേടിയായിരുന്നു, മുപ്പത്തിനാലാഴ്ചയെങ്കിലും തേക്കണം മോളെ, മറ്റേ കുട്ടികളല്ലേ, അപ്പൊ ഒന്ന് ഉഷാറാവണം പറഞ്ഞാണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് മാസം ചെന്നപ്പോ കുട്ടികൾ തൂക്കമായിട്ടില്ല കേട്ടോ. ഒന്നേ ഇരുന്നൂറും ഒന്നേ മുന്നൂറും ഒക്കെ ആയിരുന്നു. എനിക്ക് ആ നേരത്തെ ടൈം കുട്ടികളെ പെട്ടെന്ന് തൂക്കം കൂടുന്ന ടൈം ആയി തുടങ്ങണം. പക്ഷെ എനിക്ക് ടൈമില്ലല്ലോ, എപ്പോഴും പ്രസവം ഉണ്ടാവും, പ്രസവമാണ്. പക്ഷെ എനിക്ക് പ്രസവിക്കാൻ പറ്റൂല, സർജറി ചെയ്തെടുക്കണം. കാരണം അതിന്റെ മുന്നേ സിസേറിയൻ കഴിഞ്ഞതാണ്, ഒരു വർഷം ആവണുള്ളൂ. പിന്നെ ഇരട്ട കുട്ടികളാ, ഒന്ന് പ്രസവിക്കും ഒന്ന് ബ്രീച്ചും ആയിരുന്നു, പ്രസവിക്കൂല. അപ്പൊ ഡോക്ടർക്ക് തന്നെ പേടിയായിരുന്നു. പിന്നെ ഞാനൊരു ബോട്ടിലും കൂടി ഉണ്ടാക്കിക്കാണ്ട് തിന്നിട്ട് പിന്നെ ചെന്നപ്പോ ഒരാള് രണ്ടേ നാന്നൂറില്ലേ, ഒരാള് ഏ ഒരാൾ രണ്ടേ അഞ്ഞൂറും ഒരാള് രണ്ടേ മുന്നൂറും ആയി. ആ സ്കാനിങ് അതിനെ വെയ്യാതെ ഞാൻ പോയത്. കാലൊക്കെ നീര് വന്ന് വണ്ണം വെച്ച് നടക്കാൻ പറ്റാതെ വയറൊക്കെ എന്തൊക്കെ ഞാൻ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോവുക. അറ്റ കുട്ടികളല്ലേ, വയറധികം പൊന്തുണൂല. അപ്പൊ നേരെ സ്കാനിങ്ങൊക്കെ കൊണ്ടുപോയത് ഡോക്ടർ. കാഷ്വാലിറ്റി സ്കാനിങ് ചെയ്ത് ഡോക്ടർ ആ കുട്ടികൾ വെയിറ്റ് ആയിക്കണ്, നമുക്കൊന്ന് സർജറി ചെയ്യാന്ന്. പെട്ടെന്ന് എമർജൻസി സർജറി ആയിരുന്നു. ഞാൻ എൻ്റെ ആ പ്രഗ്നൻസി സ്റ്റോറിയിൽ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഒരു കുഴപ്പമില്ല, എന്തായാലും നല്ല നഴ്സും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗർഭിണികള് അഞ്ച് മാസം വരെ ഇങ്ങനത്തെ ഐറ്റംസ് കൂടുതൽ തിന്നാക്കുക. കാരണം നമുക്ക് ഛർദി കൂടും, അതേപോലെ എന്താ വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പൊ അഞ്ച് മാസം വരെ അധികം ആരും ഇങ്ങനത്തെ തിന്നൂല, നട്സൊക്കെ തിന്നു, എവിടെ നമുക്ക് തിന്നാൻ കഴിയോ? അപ്പൊ അഞ്ച് മാസം വരെ ആരും കഴിക്കണ്ട. ഞാന് എന്താ ഗർഭിണി അയക്കുമ്പോത്തിന് തിന്നോളിന്ന് ഒരിക്കലും ഞാൻ പറയണില്ല. കാരണം ചില സ്ത്രീകൾക്ക് കൂടുതൽ ഛർദി ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ തിന്നും, വെള്ളമൊക്കെ അല്ലേ അല്ലേ, അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ വരും. പക്ഷെ എന്നോട് ഡോക്ടർ ഒരു കംപ്ലൈന്റും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കഴിച്ചും ചെയ്തിക്കണു, എനിക്കൊരു കംപ്ലൈന്റും വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഏഴാം മാസം മുതലാ തിന്നത് കേട്ടോ. അഞ്ച് മാസം വരെ ഒന്നും തിന്നണ്ട, അഞ്ച് മാസം കഴിഞ്ഞിട്ട് തിന്നാ മതി. പിന്നെ അതിൽ കെമിക്കലും കാര്യങ്ങളും നമ്മള് വീട്ടിൽ ഹോം മെയ്ഡ് അല്ലായിട്ടല്ലേ ഉണ്ടാക്കണത്, വീട്ടിൽ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. അതില് നട്സുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് വയസ്സായ മുതൽ ചില കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. കുഞ്ഞു കുട്ടികൾക്ക് ലേഹം കൊടുക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കൂല അല്ലെ, എന്താ പക്ഷെ രണ്ട് വയസ്സിന് മേലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. തൂക്കല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല പാലുണ്ടാവും കേട്ടോ. ആ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്യാരണ്ടി പറയണം, നല്ല പാലുണ്ടാവും പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക്. പിന്നെ തടിയില്ലാതെ കവിള് ഒട്ടിയവർക്കും, അതേപോലെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അതിൻ്റെതായ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പി സി ഒ ഡി, അതേപോലെ മെൻസസ് കറക്റ്റ് ആവാക്കുക, ബ്ലീഡിങ് കുറവാകുക. ബ്ലീഡിങ് കുറവാണ് എന്താ നമുക്ക് ബ്ലഡ് ഒക്കെ കമ്മിയായിട്ട്. അപ്പൊ ഞാൻ അതൊക്കെ പരീക്ഷിച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ആരോ അതിൽ കമന്റ് ആരോ ആദ്യം പത്ത് വെച്ച് തിന്ന് പറഞ്ഞു. ഞാൻ തിന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ പട്ടിണി കിടക്കൂലേ. നമുക്ക് അറിയണ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കും കൂടി ഉപകാരമുള്ളത്. നമ്മളും തിന്നോണ്ട് തടിക്കൊന്ന് കുറയും. ഇനി തടിയെന്നായ എത്താ മക്കളെ ബോറല്ലേ കാരം. അപ്പൊ ക്ഷീണത്തിനൊക്കെ ഞമ്മക്കും തിന്നാ. ആ പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ ലേഹം രണ്ടാമത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മറ്റത് ഞാൻ ഏഴ് കിലോന് ഉണ്ടാക്കിട്ടോ. അത് മൊത്തത്തില് ഒരു മൂന്നാല് ഐറ്റംസുകൾ ചേർക്കാനുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളൂ. ഞാൻ ഉണ്ടാക്കണ വീഡിയോസ് ഒരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഫുള്ള് ബുക്കഡായിരുന്നു. പിന്നെ നമ്മളൊരു വിശ്വാസം അല്ലേ, ആ വിശ്വാസം എന്നും ഞാൻ നിലനിർത്തും കേട്ടോ. പിന്നെ ഒരു മാസം ഉപയോഗിച്ചാൽ മതി, നിങ്ങൾക്ക് മാറ്റം നേർക്ക് കാണും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കുട്ടികൾക്കും ഒക്കെ തിന്നാം. ഞാൻ ഒരു ചോദിച്ചിങ്ങനെ വിളിച്ചിട്ടുണ്ട്. വിശപ്പും കൂടും, നമുക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും. നമുക്ക് നാച്ചുറൽ ആയിട്ടാണ് തടി വെക്കണത് കേട്ടോ. പിന്നെ ഇത്ത അടങ്ങിയ സാധനങ്ങളൊക്കെ നമുക്ക് എന്താ സ്കിന്നിന് നല്ല നിറം നൽകാനും ചുണ്ടുകളും കവിളുകളും തുടുക്കാനൊക്കെ നല്ല സാധനങ്ങൾ നിങ്ങൾ കണ്ടില്ലേ. നമ്മള് വെറുതെ വീഡിയോസിൽ വിളിച്ച് പറയണമെന്നല്ല, നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. ഇനി അതിന്റെ പുറമെ രണ്ട് മൂന്ന് ഐറ്റംസുകൾ ആയിട്ട് അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ഏകദേശം അപ്പം ചുട്ട് കഴിഞ്ഞു. ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെ ആയിരിക്കും വരിക. മാക്സിമം ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താലേ മക്കളെ കൂടുതൽ ആളുകൾക്ക് എത്തിക്കുള്ളൂ. അപ്പൊ ഒരു മാസം കൊണ്ട് എന്തായാലും റിസൾട്ട്. പിന്നെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഒരു മാസം കൊണ്ടല്ലേ റിസൾട്ട് ഉണ്ടാവണത്. അതൊരു മൂന്നാല് സ്പൂൺ ഒരു അല്ല മൂന്നാല് ദിവസം തിന്നുമ്പോത്തിന് അവർക്ക് നേർക്ക് അറിയാൻ കഴിയും നന്നായിട്ട് പാലുണ്ടാവണതും ഒക്കെ കേട്ടോ. പിന്നെ കണ്ടമാനം മെഴുക്ക് കാര്യങ്ങളൊന്നും നമ്മളതിൽ വല്ലാതെ ഉപയോഗിക്കണില്ല. നാച്ചുറൽ സാധനം ഞാൻ നിങ്ങൾക്ക് ഇന്നലെ കാണിച്ചു തന്നു. നാടൻ നെയ്യാണ്, നാടൻ നെയ്യ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു ഐറ്റംസും അതിൽ ചേർക്കണില്ല. അപ്പൊ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. ഇനിയിപ്പോ ഇതിലെ നമ്പറില്ലേ നിങ്ങൾ പേടിച്ചണ്ട, മറ്റേലൊക്കെ നമ്പർ ഉണ്ടല്ലോ. കട്ടാക്കി കാളി നിങ്ങൾ. അപ്പൊ ആവശ്യമില്ലാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ എണ്ണ മറക്കണ്ട. മൈഗ്രീന്റെ തലവേദന, മുടി കൊഴിച്ചില്, താരന് മുടി അടിപൊളിയായി വളരാന് നമ്മളെ എണ്ണ ഉണ്ട് ഇവിടെ സ്റ്റോക്ക് കിട്ടും. ആവശ്യമുള്ളവര് എണ്ണക്കും ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളത് രണ്ട് വഴി കൂടെ വിട്ടുതരും. സ്പീഡും സേഫിൽ കൂടെ വേണമെങ്കിൽ അങ്ങനെ വിട്ടുതരും. അങ്ങനെ വിട്ടാൽ നിങ്ങൾക്ക് ഇന്ന് വിട്ടാൽ നാളെ കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ തന്നെ കിട്ടും. ആ രീതിക്ക് എത്തിച്ചേരും. അത് നിങ്ങൾ അവിടെ പോയി എടുക്കേണ്ടി വരും കേട്ടോ. മറ്റത് എന്താ നമ്മളെ പോസ്റ്റ് സർവീസ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഒരു നാല് ദിവസമോ അഞ്ച് ദിവസമോ ഇനിയിപ്പോൾ ആറ് ദിവസമൊക്കെ പിടിച്ചും, നമുക്കൊന്നും പറയാൻ വയ്യല്ലോ. പക്ഷെ എന്താന്നോ വീട്ടിലേക്ക് എത്തിച്ചേരും. ആ ഒരു സമാധാനം ഉണ്ടാവും കേട്ടോ. അപ്പൊ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. നമുക്ക് ഒരു ഉപകാരമുള്ള ഒരു സാധനം പുറത്തേക്ക് നമ്മൾ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്കും കൂടി അത് ഉപയോഗിച്ചിട്ട് നല്ലൊരു മാറ്റം റിസൾട്ട് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കണം. കാരണം ഞാൻ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയതാണ്. അപ്പൊ ഗർഭിണികളൊക്കെ അഞ്ച് മാസം കഴിഞ്ഞിട്ടൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അത് ചിലവർക്കൊന്നും പറ്റൂല. ഇന്നലെ അവർ കമന്റ് ഇട്ട് പറഞ്ഞ പോലെ ചില സ്ത്രീകൾക്കൊന്നും പറ്റൂല, എള്ളൊക്കെ അല്ലേ അല്ലേ, എല്ലാവർക്കും ഒന്നും വലിയ ചൊയ ഇതായാലും ഉണ്ടാവില്ല. പക്ഷെ ആ വലിയ ചൊയയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നട്ട്സും കാര്യങ്ങളൊക്കെ അല്ലേ.
പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും.